ഒരു മലയാളി ഒരു പ്രാവശ്യമെങ്കിലും ഈ വിഭവം കഴിക്കാതിരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പരിപ്പ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് നല്ലതായിട്ട്. ഇനി നമുക്ക് ബാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേരുവകളോട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബാക്കി കൂടെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തിട്ട് വരാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. bibi' family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് ഒരു മലയാളി ഒരു പ്രാവശ്യമെങ്കിലും ഈ വിഭവം കഴിക്കാതിരുന്നിട്ടുണ്ടാവില്ല. കാരണം മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. മഴക്കാലത്തായാലും കട്ടൻ ചായയുടെ കൂടെ നമ്മൾ പറയാറില്ലേ, ജോൺസൺ മാഷിൻ്റെ പാട്ടിൻ്റെ കൂടെയൊക്കെ ഒരു പരിപ്പ് വടയില്ലാതെ, ഒരു പ്രായമായവർക്ക് പോലും പല്ലില്ലെങ്കിലും അവർ പരിപ്പ് വട കഴിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് പരിപ്പ് വടയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പരിപ്പ് വട തയ്യാറാക്കാനായിട്ട് ആവശ്യമായിരുന്നു നമ്മൾ പരിപ്പ് നമ്മൾ മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ കളഞ്ഞിട്ട്. പിന്നെ നമ്മൾ രണ്ട് ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, മൂന്നാല് കഷ്ണം വെളുത്തുള്ളി. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പകുതി സവോള നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പരിപ്പ് ഇതല്ലാതെ ക്രഷ് ചെയ്യാതെ തന്നെ ഇടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പരിപ്പ് പെട്ടെന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒത്തിരി അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. നമുക്ക് ആദ്യം വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പരിപ്പ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് നല്ലതായിട്ട്. ഇനി നമുക്ക് ബാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേരുവകളോട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്, കറിവേപ്പില, ഇഞ്ചി, സവോള. നമുക്ക് ആ പരിപ്പും കൂടെ ചേർത്ത് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ് കൂടെ ചേർത്ത് നമുക്ക് നല്ലതായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നല്ലതായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ നല്ലതായിട്ട് കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി ഫ്ലെയിം ഓൺ ചെയ്യാം. പാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് ഉണ്ടാക്കി എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ ഓരോരുത്തർ ഇഷ്ടമുള്ള വലുപ്പത്തിന് എടുക്കാം. അപ്പം നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നതല്ലേ, ചെറിയ വലുപ്പത്തിലായാലും മതി. ജസ്റ്റ് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ മതി, വലിയ വലിപ്പമൊന്നും വേണ്ട. നമുക്ക് ഓരോന്ന് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് മറിച്ചിടത്തില്ല, നമ്മൾ പെട്ടെന്ന് മറിച്ചിട്ട് അത് പൊട്ടിപ്പോവും. കുറച്ച് നേരം എണ്ണയ്ക്കകത്ത് കിടന്ന ശേഷം നമുക്ക് ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഒരുപോലെ മുരിഞ്ഞ് കിട്ടണം, എന്നാലേ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാക്കുള്ളൂ. നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. എണ്ണ കളഞ്ഞ് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഏകദേശം രണ്ടാമതിട്ടതും കൂടെ റെഡിയായി വരുന്നുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടെടുക്കാനുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന സംഭവം തന്നെയാണ് ഈ പരിപ്പ് വടയും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെഡിയായിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി കൂടെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തിട്ട് വരാം. നമ്മൾ ലാസ്റ്റത്തെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്കതുകൂടെ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കട്ടൻ ചായയും പരിപ്പ് വടയും റെഡി ആയിട്ടുണ്ട്. ആ മണം അടിക്കുമ്പോൾ തന്നെ കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പിയാണ്. ഇഞ്ചിയുടെ പച്ചമുളകിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. സൂപ്പർ പരിപ്പുവട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. നമുക്ക് ചായയും കൂടെ ഒന്ന് കുടിച്ചാൽ സൂപ്പർ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.